കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്ന രീതിയിൽ നിർണായക മാറ്റങ്ങളാണ് വരുന്നത്. ഇതുവരെ കമ്പനികൾ അടിസ്ഥാന ശമ്പളം കുറച്ച് അലവൻസുകൾ കൂട്ടിക്കാണിച്ചിരുന്ന വഴി ജീവനക്കാർക്ക് കുറഞ്ഞ ഗ്രാറ്റുവിറ്റി ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പുതിയ നിയമം ഈ രീതിക്ക് തടയിടും. എന്താണ് പുതിയ നിയമത്തിലെ പ്രധാന മാറ്റം? പുതിയ തൊഴിൽ നിയമപ്രകാരം ഒരു ജീവനക്കാരന്റെ ആകെ ശമ്പളത്തിന്റെ അമ്പത് ശതമാനത്തിലധികമാണ് അലവൻസുകളും മറ്റുമെങ്കിൽ അധികമുള്ള തുകയെല്ലാം അടിസ്ഥാന വേതനത്തിൽ ചേർക്കും. അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും കുറവാകുമ്പോൾ ഗ്രാറ്റുവിറ്റി തുകയും കുറഞ്ഞിരുന്നു. അലവൻസുകൾ അമ്പത് ശതമാനം കടന്നാൽ ആ അധിക തുക അടിസ്ഥാന വേതനത്തിൽ കൂട്ടിച്ചേർക്കും. ഇതോടെ ഗ്രാറ്റുവിറ്റി കണക്കാക്കാനുള്ള അടിസ്ഥാന തുക കൂടുകയും ചെയ്യും. ഒപ്പം ലഭിക്കുന്ന ഗ്രാറ്റുവിറ്റി തുകയും വർദ്ധിക്കുകയും ചെയ്യും. നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ പ്രൊവിഡന്റ് ഫണ്ട്, ബോണസ്, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളെല്ലാം കൂടുതൽ ഉയർന്ന വേതനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കണക്കാക്കുക. ഇത് ജീവനക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടമാകും ലഭിക്കുക. ഗ്രാറ്റുവിറ്റി എന്നാൽ ഒരു ജീവനക്കാരന്റെ ദീർഘകാല സേവനത്തിന് പകരമായി സ്ഥാപനം നൽകുന്ന പാരിതോഷികമാണ്. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോഴോ രാജിവെക്കുമ്പോഴോ ആണ് ഇത് ലഭിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമപ്രകാരം അവസാനമായി വാങ്ങിയ മാസശമ്പളം ഉപയോഗിച്ചാണ് ഈ ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്നത്. പുതിയ നിയമം വരുന്നതോടെ നേരത്തെ ഗ്രാറ്റുവിറ്റി ലഭിക്കാൻ അഞ്ചു വർഷത്തെ തുടർച്ചയായ സേവനം വേണ്ടിയിരുന്നു. അത് മാറി ഇപ്പോൾ ഒരു നിശ്ചിത കാലയളവിലേക്ക് കരാറിൽ ജോലി ചെയ്യുന്നവർക്ക് ഇനി ഒരു വർഷത്തെ സേവനം മാത്രം മതിയാകും. കോൺട്രാക്ടർ വഴി ജോലി ചെയ്യുന്ന കരാർ ജീവനക്കാർക്കും ഇനി ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിന് തൊഴിലുടമ ബാധ്യസ്ഥനാണ്. കരാർ ജീവനക്കാർക്കും ഗ്രാറ്റുവിറ്റി ലഭിക്കാനുള്ള യോഗ്യതാ കാലയളവ് അഞ്ചു വർഷത്തിൽ നിന്നും ഒരു വർഷമായി കുറച്ചു. കൂടാതെ കയറ്റുമതി മേഖലയിലെ ജീവനക്കാർക്കും ഗ്രാറ്റുവിറ്റി, പി എഫ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കും.